നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ മാധ്യമങ്ങൾക്കെതിരെ dileep മാനനഷ്ട കേസ് നൽകുമെന്ന് സൂചന. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തന്നെ പ്രതിക്കൂട്ടിലാക്കി മാധ്യമങ്ങൾ നൽകിയ വാർത്ത മൂലം പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ പടർന്നെന്നും ഇതുമൂലം വലിയ നഷ്ടമാണ് ഉണ്ടായതെന്നും ചൂണ്ടിക്കാട്ടിയാണ് മാനനഷ്ട കേസ് നൽകുന്നത്. ഷൂട്ടിംഗ് തടസ്സപ്പെട്ടത്, പുതിയ സിനിമയുടെ റിലീസിംഗ് മാറ്റിവെക്കേണ്ടി വന്നത് തുടങ്ങി ജോർജേട്ടൻസ് പൂരം പരാജയപ്പെട്ടത് വരെ തെറ്റായ വാർത്തകൾ തനിക്കെതിരെ നിരന്തരം പടച്ചുവിട്ടത് കൊണ്ടാണെന്നാണ് താരം പറയുന്നത്. സിവിലായും ക്രിമിനലായും ഒരേ സമയം കേസ് നൽകുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. dileepിന്റെ വിപണന മൂല്യം കോടികൾ വരുമെന്നതിനാൽ പരമാവധി തുകയ്ക്ക് കേസ് നൽകാനാണ് തീരുമാനം. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ശക്തമായ പിന്തുണയും ഈ തീരുമാനത്തിനുണ്ട്. പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പുറമെ ചാനൽ അവതാരകർ, റിപ്പോർട്ടർമാർ, ഓൺലൈൻ media മേധാവികൾ തുടങ്ങിയവരെ വ്യക്തിപരമായി എതിർകക്ഷിയായി കേസ് കൊടുക്കും. ഇതിനായി എത്ര രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വന്നാലും അതിന് dileep തയ്യാറാണത്രേ. സിനിമാ രംഗത്തെ സഹപ്രവർത്തകരും മാധ്യമങ്ങൾക്കെതിരെ dileep നിയമ നടപടി സ്വീകരിക്കണമെന്ന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. നാളെ മറ്റൊരു താരത്തിനും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഈ നടപടി അനിവാര്യമാണെന്നാണ് അവരുടെ അഭിപ്രായം. നിയമ നടപടിക്ക് മുന്നോടിയായി ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ മുഖാന്തരം വക്കീൽ നോട്ടീസ് അയക്കും. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്തിമ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് dileep. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.